ഇന്നത്തെ പ്രൗഢിയെ വിളിച്ചോതിക്കുന്ന രണ്ട് നില കെട്ടിടങ്ങൾ പണിയാതെ പഴയ രീതിയിലുള്ള ഒരു മൂന്ന് കെട്ടിൻ്റെ മോഡലിലാണ് വീട് വെച്ചിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഞാൻ md thulasi, Vallikavu. ഇത് കിണറാണ്. ഏറ്റവും മുകളിലത്തെ തൊടി ഉരുളി പോലുള്ള മോഡലിലാണ് വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമാണിത് കാണുന്നത്. ഇതിൻ്റെ പോർട്ടിക്കോയാണ് കാണുന്നത്. വളരെ വിശാലമായിട്ട് ഉള്ള രീതിയിലാണ് പണിഞ്ഞിരിക്കുന്നത്. സ്റ്റീൽ കമ്പികൾ കൊണ്ട് ബാള് പണിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും മുമ്പിൽ പണിഞ്ഞിരിക്കുന്ന ഈ മോഡലിനകത്ത് പല പല ഡെക്കറേഷനുകളും ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, വീടിൻ്റെ പോർട്ടിക്കോയാണിത്. പോർട്ടിക്കോയിൽ ആൾക്കാരിരിക്കുന്നത് വളരെ സുഖമായിട്ടുള്ളതും മാത്രവുമല്ല പ്രകൃതിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ പണിഞ്ഞിരിക്കുന്നതിൻ്റെ ഫലമായിട്ട് പ്രകൃതിയിൽ അനുകൂലപരമായിട്ട് കാറ്റുകൊണ്ടിരിക്കാനും പ്രകൃതി ദൃശ്യങ്ങൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഇതിനകത്തുണ്ട്.
ഞാൻ പോയി വാങ്ങിച്ചോണ്ട് തരാം. നാളെ ഏതായിരുന്നാലും പണിക്ക് പോകുന്നില്ല, ഇതെല്ലാം പണിയുണ്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വാതിൽ തുറന്ന് ഉള്ളിലോട്ട് കയറുന്ന ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ ഈ
ഫ്രണ്ട് വാതിൽ തുറന്ന് ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്ക് ഒരു സ്വർഗലോകത്തിലോട്ടാണ് നമ്മൾ കയറിപ്പോകുന്നതെന്ന് തോന്നുന്ന രീതിയിലുള്ളതാണ് ഇൻറ്റീരിയർ ഡെക്കറേഷൻ ഒരുക്കിയിരിക്കുന്നത്. വൈഫൈ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള സ്മാർട്ട് ടെലിവിഷനാണ് ഭിത്തിയിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത് വളരെ മനോഹരമായിരിക്കുന്നു. ഈ ഡെക്കറേഷൻ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചത്? ഇതിൻ്റെ എന്താ ലൈറ്റും മറ്റുള്ള ഡെക്കറേഷനുമൊക്കെ എന്താണ് ഇതിനകത്ത് പണിഞ്ഞിരിക്കുന്നതെന്ന് അറിയാം.
ആ ലൈറ്റിങ്. ഇത് നാലുകെട്ട് മോഡല്, പഴയ നാലുകെട്ടിനെ.
ഇത് വെള്ളച്ചാട്ടം മോഡലുള്ള രീതിയിലാണ്.
Welcome back to. So കഴിഞ്ഞ വീഡിയോയിൽ ട്രാങ്ക്ലിനാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മളെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് സബ് ജയിലിട്ടായിരുന്നു. സോ നടന്നതാണെന്ന് നിങ്ങൾക്കറിയാലോ, നേരത്തെ നമ്മൾ നൈറ്റ് ഷോ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന വഴിക്ക് റൂട്ടിൽ കിടന്ന് നമ്മൾ അതേ മുഖസാദൃശ്യമുള്ള ഒരാളെ എനിക്ക് കിട്ടി. നമ്മൾ അതേ മുഖം പോലെ ഇരിക്കണ കാരണം ബ്രദർ ആണോ അങ്ങനെ വല്ല ആണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പുള്ളിക്ക് വേണ്ട ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ നൽകി. പുള്ളിക്ക് കിടക്കാനൊരു സ്ഥലം നമ്മുടെ വീട്ടിൽ നൽകി. ഞാൻ കിടന്നുറങ്ങി എണീറ്റപ്പോൾ താണ്ടെ കിടക്കുന്ന പുള്ളിനെ പോലെ നമ്മളിരിക്കുന്നത്.
വീടിൻ്റെ ഉള്ളിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഭിത്തിയിൽ ഒരു ഡെക്കറേഷൻ കാണാം നമുക്ക്.
സോ നമ്മളെ പോലെ അങ്ങനെ ഞാൻ കൺഫ്യൂഷൻ അടിച്ചിരുന്നു. പെട്ടെന്നൊരു ഡോർ ബെൽ കിട്ടി. ഞാൻ നോക്കുമ്പോൾ പോലീസുകാരനെ ഞാൻ ട്രാങ്ക്ലിനാണെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അവർ അപ്പാടെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് ഇവിടെ എണീറ്റ് നോക്കുമ്പോഴാണെങ്കിൽ ഇവിടെ ഈ ട്രാങ്കിൾ എന്ന് പറഞ്ഞ ആരാന്നറിയാൻ പാടില്ല.
കേരളത്തിൻ്റെ പുരാതന കലയായിരിക്കുന്ന കഥകളിയെ ഓർമ്മിപ്പിക്കുന്ന ചിത്രങ്ങളാണ് ഭിത്തിയിൽ ഒരുക്കിയിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ വടക്കോട്ട് പോകാൻ നേരത്ത് ഈ വീടിൻ്റെ
അവസാനം നമ്മളാന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് നമ്മളന്ന് മുട്ടനടി. പിന്നെ ഞാൻ എല്ലാവരും ഇടിച്ചൊക്കെ തീർത്ത് പിന്നെ വന്നപ്പോൾ ഈ വീട് കുറച്ച് പ്രശ്നങ്ങളും കുറച്ച് ഉണ്ടായിരുന്നു.
വടക്ക് വശത്തായിട്ട് ഡൈനിങ് ടേബിള് ഒരുക്കിയിരിക്കുന്നു.
അങ്ങനെയൊക്കെ ഞാൻ ലെസ്റ്ററിനെ വിളിക്കാൻ വേണ്ടി പോയിരുന്നു.
വളരെ മനോഹരമായിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഒരുക്കിയിരിക്കുന്നത്.
പക്ഷെ ലെസ്റ്ററിനെ വിളിക്കാൻ വേണ്ടി വന്നാൽ ഫോൺ എടുക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ രാത്രി ആയപ്പോൾ ഒരു ഓഫീസറെ തല്ലി പോകുന്നതിനോട് സുബിനെ പിടിച്ച് ലെസ്റ്ററിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ലെസ്റ്ററിന് $2 ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ലെസ്റ്റർ ഇരുന്ന് വഴിയൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞ നല്ലൊരു പണിയുണ്ടെങ്കിൽ ലെസ്റ്റർ നമ്മളെ കാണാൻ വേണ്ടി സുബിയെ വന്നിട്ടുണ്ട്.
ഡൈനിങ് ടേബിളിൻ്റെ തൊട്ട് കിഴക്കേ പുറത്തായിട്ട് അടുക്കള അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്നു.
സോ ലെസ്റ്ററിനെ കാണാൻ വേണ്ടിയിട്ടാണ് സോ ലെസ്റ്റർ നമ്മളെ കാണാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
വാസ്തുശാസ്ത്രപരമായിട്ടാണെങ്കിൽ നോക്കാനാണെങ്കിൽ വീടിൻ്റെ കിഴക്കേ അറ്റത്ത് വടക്കേ അറ്റം മാറിയാണ് അടുക്കള ഒരുക്കിയിരിക്കുന്നത്.
എത്രയും പെട്ടെന്ന് നമുക്ക് ലെസ്റ്ററിന്റെ വീട്ടിലേക്ക് പോകാം.
വളരെ മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ ഡെക്കറേഷനാണ് ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. അടുക്കളയെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു ബാള് മുഖാന്തരം രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നതിൻ്റെ കാര്യമാണ് ഇത് നോക്കേണ്ടത്. ഒന്ന്, അടുക്കള കിച്ചണിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ വടക്ക് വശത്തായിട്ടാണ് ഈ വാഷ് ബേസിനും മറ്റുള്ള കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്.
നീ വേണമെങ്കിൽ എന്നോട് കൂടെ ഉള്ള കഥ ഏത് വേണം ചോദിക്കാം. ഞാൻ അതൊക്കെ പറഞ്ഞുതരാം. നമ്മൾ ഒരുമിച്ച് നടത്തിയ റോബറീസ് അത് ഇത് കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ പറഞ്ഞുതരാം.
ഇതാണ് വീട്ടിലെ ഗൃഹനായിക. നമുക്ക് ഗൃഹനായികളോട് ചോദിച്ചു നോക്കാം, ഈ വീട് നാലുകെട്ടിൻ്റെ മോഡൽ ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്? ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കാനാണെങ്കിൽ നാലുകെട്ടല്ല, രണ്ട് നില കെട്ടിടങ്ങൾ പണിഞ്ഞിട്ട് അതിൻ്റെ പ്രൗഢി കാണിക്കുന്ന രീതിയാണ് ഇന്നത്തെ ലോകത്തുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ ഇത് ചെയ്യാൻ കാര്യം?
അത് ചേട്ടൻ്റെ വളരെയധികം കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് പഴയ മോഡൽ വീട് വെക്കണമെന്ന്.
അത് ശരി.
അങ്ങനെ അത് കാരണം നമ്മൾ നാലുകെട്ട് മോഡൽ വെക്കാൻ തിരഞ്ഞെടുത്തത്.
നമ്മളാണോ? ഓക്കെ സാർ. സംഭവത്തെ സാറ് ചോദിക്കുക, എന്റെ പൊന്നു സാറേ, ഞാൻ രാത്രി ഒരു
ആ,
പിന്നെ ഇപ്പോഴത്തെ പുതിയ മോഡലും കൂടെ ഉൾപ്പെടുത്തി വെച്ചേക്കുവാ.
നൈറ്റ് ഷോ നടത്തി വരുമായിരുന്നു.
എന്നാ ശരി.
അപ്പോഴാണ് റോട്ടിൽ കിടന്ന് എൻ്റെ അതേ
പിന്നെ ഇന്നത്തെ രണ്ട് നില കെട്ടിടം വെക്കുവാണെങ്കിൽ പ്രായമുള്ള അച്ഛനും അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ മുകളിലോട്ട് കയറി പോകുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒന്ന്.
ഞാൻ പോയത്. ശരി, ഞാൻ എനിക്ക് 2000.
രണ്ടാമത്തെ കാര്യം, കുഞ്ഞുങ്ങൾ അച്ഛനെയും അമ്മയുടെയും കണ്ണ് വെട്ടിച്ച് മുകളിലോട്ട് കയറിയിട്ട് താഴോട്ട് മറിഞ്ഞ് വീണ് തലയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാനും മുറിവേൽക്കാനുമുള്ള സാഹചര്യമുണ്ട്. ദാണ്ട അതിൻ്റെ ഉദാഹരണമില്ലേ, മോളിവിടെ ദാണ്ടെ ഊഞ്ഞാലാടുന്നത്.
കാര്യങ്ങളൊന്നും പറഞ്ഞാൽ സോ എന്റെ ഒരു കണക്കുകൂട്ടൽ പ്രകാരം സാജനെ ഇവിടുന്ന് നിനക്ക് പുറത്തു പോകണമെങ്കിൽ 5 മിനിറ്റ് രാവിലെ
ഏറ്റവും പടിഞ്ഞാറ് വശത്ത് തെക്കേ അറ്റം മാസ്റ്റർ ബെഡ്റൂം പണിഞ്ഞിരിക്കുന്നത്. ബെഡ്റൂമിനകത്ത് വേണ്ട എല്ലാ സാഹചര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഏറ്റവും മനോഹരമായിട്ട് ഇരിക്കുന്നു.
കുഴപ്പമില്ല. നിന്നെ വേഷം മാറുക അവിടെ വീട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ പവേഴ്സ് വെച്ചിട്ട് ഞാൻ ഇന്ന് നിന്നെ ഇവിടെ വെച്ച് ജയിലിലാക്കി.
എന്താ സാർ, ഇന്ന് എനിക്ക് ഇറങ്ങാൻ പറ്റുമോ? എങ്ങനെ ഇറങ്ങാൻ പറ്റണേ?
Yes, family. So നീ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഇന്ന് രാത്രി 7 മണി വരെ നിന്നെ കയറാൻ ഞാൻ ഈ ബിൽഡിങ്ങിനകത്ത് കാത്തിട്ടുണ്ട്.
ഇതും ബെഡ്റൂമാണ്. ബെഡ്റൂമിനോട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് AC adjust ചെയ്തിരിക്കുന്നത്.
സോ 7 മണി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കിഴക്ക് പടിഞ്ഞാററ്റത്തുള്ള നാലാമത്തെ ബിൽഡിങ്ങിന്റെ മേളിലേക്ക് നീ വരണം.
ബാത്റൂം അറ്റാച്ച്ഡാണ്.
അവിടെ നിനക്ക് വേഷം മാറാനുള്ള ഡ്രസ്സുകളും നിന്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരാളവിടെ ഉണ്ടാവും. അയാളുടെ നിന്ന് വാങ്ങിച്ച് പുതിയ മേക്കപ്പും
ഇതും ഒരു ബെഡ്റൂമാണെങ്കിൽ തന്നെ വീട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരുക്കേണ്ട വഴിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അത് കഴിഞ്ഞ് 3,000 രൂപയുടെ 300 മക്കളുടെ ഗേറ്റ് വരും. അത് കഴിഞ്ഞ് കൃത്യം 9 മണിയാകുമ്പോൾ ഇവിടുത്തെ തെക്ക് പടിഞ്ഞാറേ ഗേറ്റ് ഒരു 5 മിനിറ്റത്തേക്ക് ഓപ്പൺ ആവും.
അംഗങ്ങൾ വളരെ കുറവാണ്, അതുകൊണ്ടത് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
അതായത് 9 മണി തൊട്ട് 9:05 വരെ ഓപ്പൺ ആവും. ഇതിനുള്ളിൽ നീ ആ ഒരു ഗേറ്റിലൂടെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് എത്തണം.
ആനപ്പട്ടമാണ് ഭിത്തിയിൽ കാണുന്നത്.
പുറത്തേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടെ നിന്നെ കാത്തൊരു വണ്ടി ഉണ്ടാവും.
ആ വണ്ടിയിൽ കയറി പുറത്തേക്ക് പോകണം. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യം 9 മണിയൊക്കെ ആകുമ്പോൾ കറക്റ്റ് തന്നെ ഈ ഒരു ഗേറ്റ് ഓപ്പൺ ആവുള്ളൂ.
രണ്ടുപേരുടെ പേരെന്തുവാ? മോൻ്റെ പേരെന്തുവാ?
നീ ഇതിന്റെ ഇടയ്ക്ക് കറക്റ്റായിട്ട് അവിടെ എത്തണം.
മോടെയോ?
എത്തിയില്ലെങ്കിൽ ഗേറ്റ് ക്ലോസ് ആവുന്നതിന് മുമ്പ് നീ പുറത്ത് പോകാൻ പറ്റില്ല.
കൃഷ്ണപ്രിയ. രണ്ടുപേരും എത്രയിൽ പഠിക്കുന്നു?
അപ്പൊ അങ്ങനെ വണ്ടി എടുത്ത് നീ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ കാര്യം ചെയ്യാൻ പറ്റില്ല.
ആ, ഒന്നില്ല. നല്ലപോലെ പഠിക്കുന്നുണ്ടോ രണ്ടുപേരും? ആ ശരി.
ഇവിടുന്ന് പോയത് ഈ ഒരു നീ ഇവിടുന്ന് മിസ്സിംഗ് ആണെന്നുള്ള കാര്യങ്ങളൊന്നും ആരും അറിയാതെ ഞാൻ മാനേജ് ചെയ്തോളാം. അപ്പൊ നീ ചെയ്യേണ്ടതാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കുള്ള ടാങ്കിനെ നീ എന്ത് ചെയ്തിട്ടാണോ ആരെ കൊന്നിട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ശരിക്കുള്ള ഈ ഒരു ജയിലിലേക്ക് ആക്കണം. അതിനുള്ള വഴിയൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നീ ആളെ കുത്തി കഴിഞ്ഞ് പറഞ്ഞാൽ മതി, നിന്നെ അകത്തേക്ക് കയറ്റാനുള്ള ഓഫീസൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചോളാം. സോ ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായോ? അതായത് 7 മണിയാകുമ്പോൾ ആ ഒരു പുള്ളി വന്ന് പുള്ളി നിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിടുക. 9 മണിയാകുമ്പോൾ ഗേറ്റിന് പുറത്ത് കിടക്കുക, പുറത്തേക്ക് പോവുക, ശരിക്കുള്ള ടാങ്കിനെ പിടിച്ചിട്ട് ഇതാണ് കാര്യങ്ങൾ. ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ടാങ്കിനെ പേടിക്കാതെ ഈ ലോകത്ത് എവിടെയും നടക്കാം. ഓക്കെ.
കേട്ടിട്ട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാലും കുഴപ്പമില്ല, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. അപ്പൊ ശരി, പുറത്തിറങ്ങിക്കഴിഞ്ഞു
ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമുക്ക് പുറത്ത്.